സമയത്തിനകം ചേരും. ഇന്നിപ്പോൾ 2 തവണ നേരത്തെ തടസ്സപ്പെട്ടിരുന്നു ലോക്സഭ സമ്മേളനത്തിന് ശേഷം. വലിയ പ്രതിപക്ഷ പ്രതിഷേധമാണ് ഇന്ന് പാർലമെന്റിൽ കണ്ടത്. അതിലേറ്റവും ആദ്യം ഈ 30 ദിവസം ജയിലിൽ കഴിഞ്ഞാൽ പ്രധാനമന്ത്രി മുതൽ സംസ്ഥാന മന്ത്രിമാരെ വരെ പുറത്താക്കാനുള്ള ഒരു ബിൽ, അത് ഭരണഘടനാ ഭേദഗതി ബിൽ, അത് അവതരിപ്പിച്ച സമയത്താണ് വലിയ പ്രതിപക്ഷ പ്രതിഷേധം സഭയിൽ കണ്ടത്. പിന്നീട് അത് JPCയിലേക്ക് വിടുന്നത് നമ്മൾ കണ്ടു. ഏറ്റവും ഒടുവിൽ ഇപ്പോൾ അല്പസമയം മുമ്പ് ലോക്സഭ വീണ്ടും സമ്മേളിച്ചപ്പോൾ ഈ ഓൺലൈൻ ഗെയിമിംഗ്, ഓൺലൈൻ ചൂതാട്ട നിയന്ത്രണ ബിൽ അത് അവതരിപ്പിക്കുന്ന സമയത്താണ് വീണ്ടും പ്രതിപക്ഷത്തിന്റെ ഭാഗത്തും വലിയ ബഹളം ഉണ്ടായത്. കടുത്ത പ്രതിപക്ഷ പ്രതിഷേധത്തിനിടെ ജയിലിലാകുന്ന മന്ത്രിമാരെ പുറത്താക്കുന്നതിനുള്ള ഭരണഘടനാ ഭേദഗതി ബിൽ ലോക്സഭയിൽ അവതരിപ്പിച്ചിരിക്കുന്നു പ്രതിപക്ഷം. കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷായാണ് ബിൽ അവതരിപ്പിച്ചത്. കടുത്ത പ്രതിപക്ഷ ബഹളത്തിനിടെയാണ് ബിൽ അവതരണം നടന്നത്. ബില്ലുകളുടെ പകർപ്പ് കീറിയെറിഞ്ഞ് പ്രതിപക്ഷം പ്രതിഷേധിക്കുന്ന കാഴ്ചയും കണ്ടു. സഭയുടെ നടുത്തളത്തിൽ ഭരണ പ്രതിപക്ഷാംഗങ്ങൾ തമ്മിലെ തർക്കം കയ്യാങ്കളിയുടെ വക്കോളം എത്തുകയും ചെയ്തു.
नाम निर्दिष्ट किए जाने वाले इस सभा के 21 सदस्य और उपसभापति द्वारा नाम निर्दिष्ट करने वाले 10 सदस्यों के मिलकर
ധാർമ്മികതയാണ് വിഷയമെങ്കിൽ അമിത്ഷാ എങ്ങനെ ആഭ്യന്തരമന്ത്രിയാകുമെന്ന് KC Venugopal ചോദിച്ചു. ആരോപണം ഉയർന്ന സമയത്ത് താൻ രാജിവെച്ചുവെന്ന് KC വേണുഗോപാലിന് അമിത്ഷാ മറുപടിയും നൽകി.
Sir, BJP people are telling this bill is to bring morality in politics. Can I ask a question to the Honorable Home Minister? When he was the Home Minister of Gujarat, he had been arrested, sir. Whether he took the morality of that point of time?
Arrest होने के पहले मैंने नैतिकता के मूल्यों का हवाला देकर इस्तीफा भी दिया और जब तक मैं कोर्ट से निर्देश नहीं हुआ, कोई संविधान पद मैंने स्वीकार नहीं किया।
ബിൽ സംയുക്ത പാർലമെന്ററി സമിതിക്ക് വിടും. 31 അംഗങ്ങളാണ് JPCയിൽ ഉള്ളത്. ബൽറാം നെടുങ്ങാടി ഡൽഹിയിൽ നിന്ന് ചേരുന്ന കൂടുതൽ വിവരങ്ങളുമായി. ബൽറാം, ഈ ബില്ല് അവതരിപ്പിക്കുന്ന സമയം തൊട്ട് പ്രതിപക്ഷത്തിന്റെ ഭാഗത്തും വലിയ ബഹളം ഇന്ന് ലോക്സഭയിൽ കണ്ടു. അതിൽ അങ്ങോട്ടും ഇങ്ങോട്ടും വാഗ്വാദങ്ങളുണ്ടായി. ഒരു വേള കയ്യാങ്കളിയിലേക്കും കാര്യങ്ങൾ പോകുമോ എന്നുവരെ എത്തിയിരുന്നു. എന്തുകൊണ്ടാണ് പ്രതിപക്ഷം ഈ ബില്ലിനെ എതിർക്കുന്നത്? ഇത് പ്രതിപക്ഷത്തിനെതിരെ ആയുധമാക്കി കേന്ദ്രം ഉപയോഗിക്കുന്നു എന്ന് എന്തുകൊണ്ടാണ് പ്രതിപക്ഷം പറയുന്നത്? അതിനെ എങ്ങനെയാണ് വാദമുഖങ്ങൾ ഉയർത്തി കേന്ദ്രം ഖണ്ഡിക്കുന്നത്?
പ്രജിൻ, അപ്രതീക്ഷിതമായി ഈ ബില്ല് ഇന്നലെ രാത്രിയോടെയാണ് ലോക്സഭയുടെ അജണ്ടയിൽ ലിസ്റ്റ് ചെയ്തത്. ആ ഒരു ഘട്ടത്തിൽ തന്നെ ബില്ലുമായി ബന്ധപ്പെട്ടുള്ള വ്യവസ്ഥകൾ പുറത്തു വന്ന ആദ്യ ഘട്ടത്തിൽ തന്നെ പ്രതിപക്ഷം എതിർപ്പുമായി രംഗത്തെത്തിയിരുന്നു. ഇന്ന് പാർലമെന്റിൽ ബില്ലവതരണത്തെ എതിർക്കും എന്ന് പ്രതിപക്ഷം വ്യക്തമാക്കിയിരുന്നു. ഭരണപക്ഷം ഈ ബില്ല് രാഷ്ട്രീയ രംഗത്തെ ധാർമ്മികത കാത്തുസൂക്ഷിക്കാനും അഴിമതിക്കെതിരായ ഒരു നടപടിക്ക് വേണ്ടിയാണ് എന്നുമാണ് അവകാശപ്പെടുന്നത് എങ്കിൽ ഇത് ഭരണപക്ഷം പ്രതിപക്ഷത്തെ ആക്രമിക്കാൻ അല്ലെങ്കിൽ പ്രതിപക്ഷം ഭരിക്കുന്ന സംസ്ഥാന സർക്കാരുകളെ അട്ടിമറിക്കാൻ ലക്ഷ്യം വെച്ചാണ് ഈ ബില്ല് കൊണ്ടുവരുന്നത് എന്നാണ് പ്രതിപക്ഷത്തിന്റെ ആരോപണം. പ്രധാനമായും പ്രതിപക്ഷം ചൂണ്ടിക്കാണിക്കുന്നത് ഈ ബില്ലിലെ പ്രധാന വ്യവസ്ഥ, വിവാദമായ വ്യവസ്ഥയിൽ ഒന്ന് എന്നുള്ളത് 5 വർഷമോ അതിൽ കൂടുതലോ ശിക്ഷ ലഭിക്കാവുന്ന വകുപ്പുകൾ ചേർത്ത് അറസ്റ്റിലാകുന്ന നേതാവ്, മന്ത്രിയോ അല്ലെങ്കിൽ മുഖ്യമന്ത്രിയോ കേന്ദ്രമന്ത്രിയോ പ്രധാനമന്ത്രിയോ ഇത് ആര് ആണെങ്കിലും അവർ ഈ കസ്റ്റഡിയിൽ 30 ദിവസം പൂർത്തിയാക്കുമ്പോൾ അവർ അയോഗ്യരാകുന്നു എന്നുള്ളതാണ്. ഈ മന്ത്രിയെ പുറത്താക്കാനായി മുഖ്യമന്ത്രിക്കോ കേന്ദ്രമന്ത്രിയാണെങ്കിൽ പ്രധാനമന്ത്രിക്കോ ശുപാർശ നൽകാവുന്നതാണ്. 31-ാം ദിവസം സ്വാഭാവികമായും അയോഗ്യരാകുന്നു ഈ മന്ത്രി എന്നുള്ളതാണ് ബില്ലിലെ വിവാദമായ ഒരു വ്യവസ്ഥ. ഈ പ്രധാനമായും കേന്ദ്ര ഏജൻസികളെ ദുരുപയോഗം ചെയ്തുകൊണ്ട് ഇത്തരത്തിൽ കള്ളപ്പണ ഇടപാട് കേസുകളിൽ പ്രതിപക്ഷ നേതാക്കൾക്കെതിരെ നിരവധി നടപടികൾ കഴിഞ്ഞ 10 വർഷത്തിനിടെ ഉണ്ടായിട്ടുണ്ട് എന്നും സമാനമായി എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റിനെ കൊണ്ട് 30 ദിവസം കസ്റ്റഡിയിൽ ഏത് നേതാവിനെ വേണമെങ്കിലും എടുപ്പിക്കാമെന്നും അത് ഇതിലൂടെ ഭരണം അട്ടിമറിക്കപ്പെടും എന്നുമുള്ള ഒരു ആശങ്കയാണ് പ്രതിപക്ഷം ചൂണ്ടിക്കാണിച്ചത്. കൂടാതെ നിലവിൽ വോട്ട് കൊള്ളയുമായി ബന്ധപ്പെട്ട് രാജ്യവ്യാപകമായി പ്രതിപക്ഷം പ്രതിഷേധം നടത്തുമ്പോൾ അതിൽ നിന്നും ശ്രദ്ധ തിരിക്കാനാണ് അപ്രതീക്ഷിതമായ ഈ ഒരു ബില്ല് കൊണ്ടുവന്നതിലൂടെ ഭരണപക്ഷം ശ്രമിക്കുന്നത് എന്നുമാണ് പ്രതിപക്ഷം ആരോപിക്കുന്നത്. ഈ ലോക്സഭയിൽ ഈ ബില്ല് ആഭ്യന്തരമന്ത്രി അവതരിപ്പിക്കാൻ തുടങ്ങിയ ഘട്ടം മുതൽ തന്നെ പ്രതിപക്ഷം മുദ്രാവാക്യം വിളികളുമായി നടുത്തളത്തിൽ ഇറങ്ങിയിരുന്നു. ആഭ്യന്തരമന്ത്രി ബില്ല് അവതരിപ്പിച്ച ഉടൻ തന്നെ ആദ്യ എതിർപ്പ് ഉയർത്തിയത് അസദുദ്ദീൻ ഒവൈസിയാണ്. തീർത്തും ഭരണഘടനാ വിരുദ്ധമാണ് ഈ ബില്ല് എന്ന് അസദുദ്ദീൻ ഒവൈസി വ്യക്തമാക്കി. തുടർന്ന് കോൺഗ്രസിന്റെ മുതിർന്ന അംഗം മനീഷ് തിവാരിയും ഭരണഘടനാ അനുച്ഛേദം 21-ന്റെ ലംഘനമാണ് ഈ ബില്ല് എന്നും ബില്ല് അതിനെ താൻ ശക്തമായി എതിർക്കുന്നു എന്നും 3 ബില്ലുകളും പിൻവലിക്കണമെന്നും ആവശ്യപ്പെട്ടു. തുടർന്ന് NK Premachandran MP bill വ്യവസ്ഥകൾ പാലിക്കാതെയാണ് അല്ലെങ്കിൽ നടപടിക്രമങ്ങൾ പാലിക്കാതെയാണ് ഈ ബില്ല് അവതരണമെന്നും ബില്ല് അവതരിപ്പിക്കുന്നതിന് മുമ്പായി അതിന്റെ പകർപ്പുകൾ അംഗങ്ങൾക്ക് വിതരണം ചെയ്തിട്ടില്ല എന്നും ചൂണ്ടിക്കാണിച്ചു. ബില്ല് അവതരണത്തിൽ തന്നെ എതിർക്കുകയാണ് എന്നും അതിനുള്ള അവകാശം പ്രതിപക്ഷ അംഗങ്ങൾക്ക് ഉണ്ട് എന്നും NK Premachandran ചൂണ്ടിക്കാണിച്ചു. തുടർന്ന് സംസാരിച്ച KC Venugopal ആകട്ടെ ഈ ധാർമ്മികത മുൻനിർത്തിയാണ് ഈ ബില്ല് കൊണ്ടുവന്നതെന്ന് ഭരണപക്ഷം അവകാശപ്പെടുമ്പോൾ ആഭ്യന്തരമന്ത്രി കസേരയിൽ ഇരിക്കാൻ ഗുജറാത്ത് കലാപത്തിൽ ആരോപണ വിധേയനായ അറസ്റ്റ് ചെയ്യപ്പെട്ടിട്ടുള്ള ആഭ്യന്തരമന്ത്രി അമിത്ഷായ്ക്ക് എന്ത് അവകാശമാണ് ഉള്ളത്, എന്ത് ധാർമ്മികതയാണ് ഉള്ളത് എന്ന ചോദ്യമാണ് ഉന്നയിച്ചത്. അതിന് മറുപടിയായി ആഭ്യന്തരമന്ത്രി താൻ ആ ആരോപണം ഉയർന്ന ഘട്ടത്തിൽ തന്നെ അന്നത്തെ ഗുജറാത്ത് ആഭ്യന്തരമന്ത്രി സ്ഥാനം രാജിവെച്ചിരുന്നു എന്നാണ് മറുപടി നൽകിയത്. തുടർന്ന് പിന്നീട് ബില്ല് JPCക്ക് വിടാൻ തയ്യാറാണെന്ന് ആഭ്യന്തരമന്ത്രി സഭയെ അറിയിക്കുന്ന ഘട്ടത്തിൽ പ്രതിപക്ഷാംഗങ്ങൾ ശക്തമായ പ്രതിഷേധവുമായി നടുത്തളത്തിൽ ഇറങ്ങുകയും ഈ ട്രഷറി ബെഞ്ചിന് നേരെ പ്രതിപക്ഷം പാഞ്ഞെടുക്കുകയും ചെയ്തു. ആ ഒരു ഘട്ടത്തിൽ പ്രതിരോധിക്കാനായി ഭരണപക്ഷത്തിന്റെ ഭാഗത്തു നിന്നും അംഗങ്ങളും രംഗത്തിറങ്ങുകയായിരുന്നു. ഇത് കയ്യാങ്കളിയിലേക്ക് വരെ കാര്യങ്ങൾ കൊണ്ട് എത്തിക്കുന്ന ഒരു സാഹചര്യത്തിലേക്ക് എത്തി. തുടർന്ന് തൃണമൂൽ കോൺഗ്രസ് അംഗം കല്യാൺ ബാനർജി തന്നെ കയ്യേറ്റം ചെയ്തതായി സ്പീക്കർക്ക് പരാതി നൽകുകയും ലോക്സഭാ സ്പീക്കറുടെ ഓഫീസ് CCTV ദൃശ്യങ്ങൾ പരിശോധിച്ച് അത്തരത്തിൽ ഉണ്ടായിട്ടില്ല എന്ന് മറുപടി നൽകുകയും ചെയ്തിരിക്കുന്നു. എന്തായാലും 3 ബില്ലുകളും ഇപ്പോൾ JPCക്ക് വിട്ടിരിക്കുകയാണ്. 31 അംഗ JPC ആയിരിക്കും ഈ 3 ബില്ലുകളും പരിഗണിക്കുക. പ്രധാനമായ 130-ാം ഭരണഘടനാ ഭേദഗതി ബില്ല്, ഒപ്പം തന്നെ ജമ്മു കശ്മീർ പുനഃസംഘടനാ ബില്ല്, കൂടാതെ കേന്ദ്രഭരണ പ്രദേശങ്ങളുടെ നിയമപരിഷ്കരണം എന്നീ 3 ബില്ലുകളാണ് JPCക്ക് വിട്ടിരിക്കുന്നത്.